Nanthancode കൂട്ടക്കൊലപാതക കേസ് പ്രതി കേദൽ കുറ്റക്കാരനെന്ന് കോടതി. നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേദൽ ജിൻസൺ രാജ കുറ്റക്കാരനെന്ന് കോടതി. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ശിക്ഷാവിധിയിൽ വാദം നാളെ കേൾക്കും. തുടർന്ന് വിധി പറയും. കൊലപാതകം നടന്ന് 8 വർഷത്തിനു ശേഷമാണ് വിധി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് വിചാരണ ആരംഭിച്ചത്. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ നന്തൻകോടായിരുന്നു കേരളത്തെ നടുക്കിയ സംഭവം നടന്നത്. സാത്താൻ പൂജയ്ക്കായി അമ്മയെയും അച്ഛനെയും സഹോദരിയെയും അടക്കം കൊലപ്പെടുത്തിയ കേസിൽ കേദൽ ജിൻസൺ രാജ മാത്രമാണ് പ്രതി. നന്തൻകോടുള്ള വീട്ടിൽ മാതാപിതാക്കളെയും സഹോദരിയെയും അടക്കം നാലുപേരെയാണ് കേദൽ ജിൻസൺ രാജ കൊലപ്പെടുത്തിയത്. 2017 ഏപ്രിൽ 9-ന് പുലർച്ചെയാണ് ക്ലിഫ് ഹൗസിന് സമീപം ബേസൺ കോമ്പൗണ്ടിലെ 117-ാം നമ്പർ വീട്ടിൽ പ്രൊഫസർ രാജാ തങ്കം, ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിൻ, ബന്ധു ലളിത എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. അച്ഛൻ, അമ്മ, സഹോദരി എന്നിവരുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലും ബന്ധുവിന്റെ ശരീരം വെട്ടിനുറുക്കി പുഴുവരിച്ച നിലയിലുമായിരുന്നു. കൊലപാതകം നടത്തിയ ശേഷം ഒളിവിൽ പോയ കേദൽ ജിൻസൺ രാജയെ ദിവസങ്ങൾക്കകം പോലീസ് പിടികൂടി. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന സാത്താൻ ആരാധനയുടെ ഭാഗമായാണ് പ്രതി കൊലപാതകങ്ങൾ നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിക്ക് മാതാപിതാക്കളോട് വിരോധമുണ്ടായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വീട് അഗ്നിക്കിരയാക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. കേസിൽ 92 സാക്ഷികളെ വിസ്തരിച്ചിരുന്നു. കേരളം അന്നുവരെ കേട്ടിട്ടില്ലാത്ത കൊടിയ ക്രൂരതയായിരുന്നു നന്തൻകോട് കൂട്ടക്കൊലപാതകം. മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും കേദൽ ജിൻസൺ രാജ എന്ന ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയത് എന്തിനെന്ന് ഇപ്പോഴും സംശയങ്ങൾ പലതാണ്. ദുർമന്ത്രവാദ കഥകൾ കള്ളമെന്നും മാതാപിതാക്കളോടുള്ള പകയാണ് കാരണമെന്നും പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. വീട്ടിൽ നിന്നും അതിഭീകരമായി പുക ഉയർന്നതോടെയാണ് നാട്ടുകാർ പോലും വിവരമറിഞ്ഞത്. വീടിന് തീപിടിച്ചതാകാമെന്ന് കരുതി പ്രദേശവാസികൾ ഓടിക്കൂടി അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. വീടിന്റെ വാതിൽ തുറന്ന് അകത്ത് കടന്ന അഗ്നിശമന സേനാംഗങ്ങൾ കണ്ടത് നാല് മൃതദേഹങ്ങളായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന ഒരാളൊഴികെ ബാക്കി നാലുപേരുടെയും മൃതദേഹം കണ്ടെത്തി. ഇതോടെ സംഭവം കൊലപാതകമാണെന്നും പ്രതി പ്രൊഫസർ രാജാതങ്കത്തിന്റെ മകൻ കേദൽ ജിൻസൺ രാജയാണെന്നും പോലീസ് സംശയിച്ചു. കേദൽ ചെന്നൈയിൽ ഒളിവിൽ കഴിയുകയാണെന്നും പോലീസിന് വിവരം ലഭിച്ചു. പോലീസ് തന്നിലേക്ക് എത്തുന്നുവെന്നറിഞ്ഞ കേദൽ തിരികെ തിരുവനന്തപുരത്തേക്ക് വരുന്നു. തുടർന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പോലീസ് കേദലിനെ പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ നാലുപേരെയും കൊലപ്പെടുത്തിയത് താൻ തന്നെയാണെന്ന് കേദൽ സമ്മതിച്ചു. എന്നാൽ മാനസിക ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിച്ചു കേദൽ പോലീസിനോട് പറഞ്ഞത് വിചിത്രമായ ഒരു കഥ. കൊലപാതകത്തിന് കാരണം ആസ്ട്രൽ പ്രൊജക്ഷൻ, സ്വവർഗ പ്രവേശന ആഭിചാരവിദ്യ. ആദ്യം ഞെട്ടലുണ്ടാക്കിയെങ്കിലും കേദലിനെ ശാസ്ത്രീയ മനോരോഗ ചികിത്സയ്ക്ക് വിധേയമാക്കി. ആസ്ട്രൽ പ്രൊജക്ഷനെക്കുറിച്ചും കേദലിനൊന്നും അറിയില്ലെന്ന് ഉറപ്പിച്ചതോടെ ദുർമന്ത്രവാദം രക്ഷപ്പെടാനുള്ള കഥയാണെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു.